ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്നെല്ലാവരും വരൂഥിനി ഏകാദശിയുടെ വ്രതത്തിലായിരിക്കുമെന്നറിയാം. വ്രതമെടുക്കാൻ കഴിഞ്ഞവർക്കും എടുക്കാൻ കഴിയാതെ പോയവർക്കും എല്ലാം ഭഗവാന്റെ അനുഗ്രഹം സമൃദ്ധമായി ഉണ്ടാകുവാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഏകാദശി വ്രതങ്ങൾ എപ്പോഴും നമ്മുടെ മനസ്സിനെ ഉയർത്തുവാൻ, ജീവിതത്തിൻ്റെ തലങ്ങളെ, ഏത് തലത്തിലാണോ നാം ഇപ്പോൾ ജീവിക്കുന്നത്, ഏതവസ്ഥയിലാണോ നാം ഇപ്പോൾ ജീവിക്കുന്നത്, അതിന് മാറ്റം വരുത്തുവാനും നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തുവാനും നമ്മുടെ മനസ്സിനെ ഉയർത്തുവാനും വേണ്ടിയാണ്. മറ്റു വ്രതങ്ങളൊക്കെ മനസ്സിനെ ഉയർത്തുവാനല്ല, നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയാണ്. നമ്മുടെ മനസ്സിന് മാറ്റം വന്ന് അത് ഇപ്പോഴുള്ള ചിന്തകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള മനോഭാവത്തോടു കൂടി ഉയർന്ന ചിന്താഗതിയിലേക്ക് മാറുമ്പോൾ നമ്മുടെ സമൂഹത്തിലോ നമ്മുടെ കുടുംബത്തിലോ നാം ഏർപ്പെടുന്ന ചുറ്റുപാടുകളിലോ ആരൊക്കെ നമുക്ക് എന്തെല്ലാം വിഷമങ്ങൾ ഉണ്ടാക്കിയാലും എന്തെല്ലാം നമുക്കെതിരെ പ്രവർത്തിക്കുവാൻ വന്നാലും ദോഷങ്ങൾ ഉണ്ടാക്കിയാലും അതൊന്നും നമ്മുടെ മനസ്സിനെ ബാധിക്കില്ല. അതാണ് പ്രധാനം. നമുക്ക് ഈ സമൂഹത്തിനെ, നമ്മുടെ നാം ഇടപെടുന്ന സാഹചര്യങ്ങളെ ഒന്നും മാറ്റിമറിച്ച് വ്യക്തികളെ നന്നാക്കി എടുക്കുവാനൊന്നും നമുക്ക് കഴിയില്ല. കാരണം ഓരോ വ്യക്തിയും വ്യത്യസ്തരാണ്. നമ്മുടെ കുടുംബത്തിൽ തന്നെ നാല് പേരുണ്ട്, നാല് പേരും വ്യത്യസ്ത സംസ്കാരവും സ്വഭാവവും പാരമ്പര്യമൊക്കെ പിന്തുടരുന്നവരായിരിക്കും. ഒരു കുടുംബത്തിലുള്ളവർക്കെല്ലാം ഏകദേശം ഒരേ പാരമ്പര്യമായിരിക്കും, എങ്കിലും സംസ്കൃതിയിലും സ്വഭാവത്തിലുമൊക്കെ വ്യത്യാസം വരും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് നാം ഇടപെടുന്ന സമൂഹത്തിലല്ല ബന്ധുക്കളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് ഉള്ളവരിൽ നിന്നൊക്കെ നമുക്ക് മോശം അനുഭവങ്ങളുണ്ടായാൽ അതേ ചൊല്ലി വിഷമിക്കുവാനും കരയുവാനും അതിൻ്റെ കാരണം അന്വേഷിച്ച് നടക്കുവാനും, ഇവരെന്താ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്, അവരെന്താ എന്നോട് ഇങ്ങനെ പറഞ്ഞത്, ഇവർക്കെന്താ എന്നെ കണ്ടപ്പോൾ സ്നേഹമില്ലാത്തത്, അല്ലെ എനിക്കുള്ള കഴിവെന്താ ഇവരാരും അംഗീകരിക്കാത്തത്, ഇവരാരും എന്നെ മനസ്സിലാക്കാത്തത് എന്താ, ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ഇവരെന്നെ നികൃഷ്ടമായി കാണുന്നത് എന്താണ്, ചവിട്ടി തേക്കുന്നത് എന്താണ്, ഞാൻ സ്നേഹിച്ചിട്ടും അതറിയാത്തത് എന്താണ്, ഞാൻ കരുതിയിട്ടും എന്നെ അകറ്റുന്നത് എന്താണ്, ഇങ്ങനെയൊക്കെ ധാരാളം ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പി വരും. അപ്പോൾ അതിനെയൊക്കെ ചൊല്ലി നാം വിഷമിക്കും. നാം ഓരോ കാര്യങ്ങളെ ചൊല്ലി മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ ചിന്തകൾ മാറ്റിവെച്ച് നമ്മുടെ ദിവസം മഹാമോശമാക്കി നാം കളയും. കാരണം ഈ ഓരോരോ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ എവിടെയാണ് ഭഗവാൻ കടന്നു വരാനൊരു അവസരം കൊടുക്കുന്നത്? ഭഗവാൻ കടന്നു വരാൻ അവസരം വരണമെങ്കിൽ മറ്റു ചിന്തകളെയൊക്കെ കഴുകിക്കളയണം. നമ്മൾ വേദാന്തം പഠിച്ചാലുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മളുടെ ഇതുവരെയുള്ള എല്ലാ സ്വഭാവങ്ങളും മാറി ഒരു പുതിയ സ്വഭാവമായി, അല്ലെങ്കിൽ നാം യഥാർത്ഥത്തിൽ ആരാണ് എന്ന് എന്ന തത്വമാണ് നാം ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇതുവരെ നാം എന്തൊക്കെയുണ്ടായിരുന്നോ, എന്തൊക്കെ ആരായിരുന്നോ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ നമ്മളുടെ മനസ്സ് കഴുകി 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 അതെല്ലാം വെടുപ്പാക്കിയതിന് ശേഷം ഒരു തിരിച്ചറിവില്ലാത്ത ഒരു കൊച്ചുകുട്ടി, വേഷങ്ങൾ പോലും ഇടാ ഇടണ്ടാന്ന് തോന്നുന്ന ചെറിയ കുട്ടി എങ്ങനെ തുള്ളിച്ചാടി നടക്കുമോ അതുപോലെയാകും നമ്മുടെ മനസ്സ്. അത് അവിടെ വലിയ വലിയ ബാധ്യതകളോ കളങ്കമോ വഞ്ചനയോ മറ്റുള്ളവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളോ ഇതൊന്നുമില്ല. കൊച്ചുകുട്ടികൾക്ക് ആരവനോട് ദേഷിച്ചാലും ദേഷിച്ചില്ലേലും സന്തോഷിച്ചാലും സന്തോഷിച്ചില്ലേലും വല്ല വിഷമമോ ഉണ്ടോ, വല്ല പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ. അതുപോലെയാകും വേദാന്തം പഠിക്കുന്ന മനസ്സുകളുടെ ഉടമകൾ. അവരെ ഇതുവരെ ആരായിരുന്നോ അതെല്ലാം കഴുകിക്കളയും അവരുടെ മനസ്സ് സ്വയം ആത്മജ്ഞാനത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ. അതിനുവേണ്ടിയാണ് ഓരോരുത്തരും ആത്മജ്ഞാനം നേടണമെന്ന് പറയുന്നത്. അടുത്ത തലമുറയെയും അതിനുള്ള വിത്തുകൾ പാകണമെന്ന് ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കാറുള്ളത്. നാം സ്വതന്ത്രരാകുകയാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന്, നമ്മുടെ പ്രാരാബ്ധ കർമ്മങ്ങളിൽ നിന്ന്, നമ്മുടെ പരിസരങ്ങളിൽ നിന്ന്. നമുക്ക് നിത്യേന ഉണ്ടാകുന്ന ആയിരം ആയിരം ചോദ്യങ്ങൾക്കും ചിന്തകൾക്കും നടുവിൽ നിന്ന് നാം രക്ഷപ്പെടുന്ന ഒരു മഹാജ്ഞാനമാണ് വേദാന്തം. അത് മരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ മരണ കിടക്കയിലോ അല്ലെങ്കിൽ മരിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ പ്രായമായതിന് ശേഷമോ റിട്ടയർമെൻറ്റിൻ്റെ കാലത്തോ ഒന്നും പഠിക്കുന്നതല്ല. അത് വെറുതെ പഠിക്കാൻ കിട്ടുന്നതുമല്ല. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നാം ജീവിതത്തിൽ കുറേ ജീവിതം കുറച്ച് മാറ്റിമറിക്കണം. അങ്ങനെയുള്ളവർക്കേ അത് കിട്ടുകയുള്ളൂ. ഇത് കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് ഗുണം എന്ന് ചോദിച്ചാലോ, നമുക്കിതൊക്കെ അനുഭവിച്ചതിന് അല്ലെങ്കിൽ വേദാന്തം പഠിച്ച് ഞാനെന്താ മഹർഷിയാകാൻ പോകുന്നു, അല്ലെ ജീവിതം വിട്ടെറിഞ്ഞിട്ട് നാം പോകാൻ പോകുന്നു എന്നൊക്കെ ചോദിക്കും. ജീവിതം വിട്ടെറിയാതെ ജീവിതത്തെ സന്തോഷത്തോടെ സമാധാനത്തോടെ സ്നേഹത്തോടെ കൊണ്ടുപോകാൻ പ്രാപ്തമാക്കുന്ന ഒരു അധ്യയനം തന്നെയാണ് വേദാന്തം. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കി വരുമ്പോൾ മറ്റുള്ളവരാരാണെന്ന് മനസ്സിലാകുന്നു. നാം എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ പഠിക്കുന്നു. എല്ലാം ഒന്നിൻ്റെ തന്നെ വ്യത്യസ്തമായ രൗദ്രവും ക്രൗര്യവും ശാന്തവും ഒക്കെയായിട്ടുള്ള പല രൂപങ്ങൾ മാത്രമാണെന്നും എല്ലാം ഇവിടെ ഒന്നിനെ നാം എപ്പോൾ കാണുകയുള്ളൂ. രൂപങ്ങൾ പലതാണേലും അതിലെല്ലാറ്റിലുമുള്ള ഒരൊറ്റ വസ്തുവിനെ നാം കാണുന്നുള്ളൂ. പരബ്രഹ്മ തേജസ്സിൻ്റെ വിവിധ രൂപങ്ങളെ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ സഹജീവികളോട് ശാന്തമായി ഇടപെടുവാനും എല്ലാറ്റിനെയും ഉൾക്കൊള്ളുവാനും ആര് നമ്മിൽ എന്ത് മുറിവേൽപ്പിച്ചാലും ആ മുറിവൊന്നും നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കാതെ അതിന് ഉപരിതലത്തിലൂടെ കടന്നു പോകുവാനും ഒക്കെ നമുക്ക് കഴിയും. അതാണ് ക്രമേണ വേദാന്തം പഠിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മൾ ഏകാദശി വ്രതങ്ങളൊക്കെ എടുക്കുമ്പോൾ മനസ്സിനിങ്ങനെ ക്രമേണ ക്രമേണ ഒരു കഴുകലുണ്ടാകും. കഴുകി കഴുകി അതൊന്ന് വൃത്തിയാക്കി വയ്ക്കും. ഓരോ ഏകാദശിയിലൂടെയും മനസ്സിനെ നമ്മുടെ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള പാപങ്ങളെ കഴുകി കഴുകി അതിൽ നിന്നൊരു രക്ഷ കിട്ടി ഒരു തെളിച്ചമുണ്ടായി. ആ തെളിച്ചമാണ് നമ്മളിലൂടെ പുറത്തേക്ക് വരുന്നതും നാം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതും. അങ്ങനെ സ്വയം തെളിച്ചമുള്ള ഒരു വസ്തു എല്ലാത്തിനെയും പ്രകാശമുള്ളതാക്കും. സ്വയം പ്രകാശിക്കാൻ തുടങ്ങുകയും മറ്റുള്ളതിനെ പ്രകാശിപ്പിക്കുകയും ചെയ്യും. ഒരു വിളക്ക് സ്വയം പ്രകാശിക്കുന്നു, അതിൻ്റെ പരിസരത്തുള്ളതിനെയും പ്രകാശിപ്പിക്കുന്നു, എല്ലാറ്റിനും വെളിച്ചം കൊടുക്കുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ആ അന്തസത്ത, ആത്മചേതന, അതിൻ്റെ കറുപ്പിനെ മാറ്റി, ഇരുട്ടിനെ മാറ്റി അവിടെ ശുദ്ധ വെളിച്ചമാണ് ഏകാദശി വ്രതങ്ങളിലൂടെ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കണമെങ്കിൽ അതും നടക്കും. അതുപോലെ തന്നെ നാം നമ്മെ സ്വയം നമുക്ക് ഉയർത്തുവാനും കഴിയും. അപ്പോൾ ഇതിൽ ഏകാദശി വ്രതങ്ങളുടെ എല്ലാറ്റിൻ്റെയും പേര് കൃത്യമായി ചിട്ടയായി ഒന്ന് പറഞ്ഞിടാമോ എന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഭക്തരിലൊരാൾ ഇപ്പം പലതവണ എന്നോട് ചോദിച്ചു. അതിനുവേണ്ടി ഈ ദിവസം ഞാനതിന് പ്രയോജനപ്പെടുത്തുകയാണ്. അപ്പോൾ ആ ഏകാദശി വ്രതം ഇരുപത്തിനാല് ഏകാദശി വ്രതമാണ് ഒരു വർഷത്തിൽ കടന്നു വരുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് ഇപ്പോൾ സംസാരിക്കാം. ആ വ്രതത്തിനെ കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ പേരുകൾ, അതാത് മാസങ്ങൾ ഒക്കെ ഇങ്ങനെ പറഞ്ഞു പോകാം. എഴുതിയിടാൻ പറ്റില്ല, അതിന് കുറച്ച് സമയം ഒക്കെ വേണ്ടി വരില്ലേ. അതുകൊണ്ട് ഇത് കേട്ട് മനസ്സിലാക്കി എഴുതിയെടുക്കുക നിങ്ങൾ ഓരോരുത്തരും. അപ്പോൾ ഒന്നാമത്തെ മാസമാണ് പൗഷമാസം. ഈ പൗഷമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് സഫല ഏകാദശി. ഓർക്കുക, ഓരോ മാസത്തിലും രണ്ട് ഏകാദശിയാണുള്ളത്. അപ്പോൾ ആ ഏകാദശിയുടെ പേരുകളാണ് ഈ പറയുന്നത്. ഇത് നമ്മുടെ ഇംഗ്ലീഷ് മാസം അനുസരിച്ച് ഏത് മാസമാണെന്ന് കണ്ടുപിടിക്കുക. അത് അത് ഞാൻ അതും കൂടി ഞാൻ പറയുന്നില്ല. പൗഷമാസം രണ്ടെണ്ണം ഉണ്ട്, രണ്ട് ഏകാദശിയുണ്ട്. ശുക്ലപക്ഷ കൃഷ്ണപക്ഷ ഏകാദശിയുണ്ട്, ശുക്ലപക്ഷ ഏകാദശിയുമുണ്ട്. അപ്പോൾ പൗഷമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് സഫല ഏകാദശി. അതുപോലെ തന്നെ അതേ മാസത്തിൽ തന്നെ പൗഷമാസത്തിലെ ഗൗരപക്ഷം അല്ലെ ശുക്ലപക്ഷ ഏകാദശിയാണ് പൗഷ പുത്രത ഏകാദശി. കൃഷ്ണപക്ഷ ഏകാദശി സഫല ഏകാദശി, ശുക്ലപക്ഷ ഏകാദശി പൗഷ പുത്രത ഏകാ ഏകാദശി, പൗഷ പുത്രത ഏകാദശി. അടുത്തത് രണ്ടാമത് വരുന്നത് മാധവ മാസം അല്ലെങ്കിൽ വൈശാഖ മാസമാണ്, അല്ലെങ്കിൽ അതിനെ മാഘമാസം എന്നൊക്കെ നമ്മൾ പറയും. മാഘമാസം, പൗഷമാസം, മാഘമാസം. ആ മാഘമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് ഷഡ്തില ഏകാദശി. ഇത് ഈ മാഘമാസത്തിലെ തന്നെ ശുക്ലപക്ഷ ഏകാദശിയാണ് ജയ ഏകാദശി. അടുത്ത മാസമാണ് ഫാൽഗുന മാസം. ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് മോക്ഷദ ഏകാദശി അല്ലെങ്കിൽ വിജയ ഏകാദശി അല്ലെങ്കിൽ വൈകുണ്ഠ ഏകാദശി എന്നൊക്കെ ഈ ഏകാദശിയെ പറയും.
ഇതേ മാസത്തിലെ തന്നെ, അതായത് ഫാൽഗുന മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് ആംലകി ഏകാദശി. അത് ആംലകി ഏകാദശിയെക്കുറിച്ചൊക്കെ ഞാൻ ഈ ഏകാദശികളെക്കുറിച്ചെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നെല്ലിക്ക ഭഗവാന് സമർപ്പിക്കുവാനും ഒക്കെ പറഞ്ഞ ഒരു ഏകാദശിയാണ് ആംലകി ഏകാദശി. അതിനുശേഷം ചൈത്രമാസം കടന്നു വരുന്നു. ചൈത്രമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് പാപമോചിനി ഏകാദശി. അതേപോലെ തന്നെ അതേ മാസത്തിലെ ചൈത്രമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് കാമദ ഏകാദശി. അതൊക്കെ ഈ കഴിഞ്ഞ മാസം കടന്നു പോയതാണ്, നമ്മളത് എടുത്തതുമാണ് കാമദ ഏകാദശി. അതിനുശേഷം വൈശാഖ മാസം, ഇപ്പോൾ നടക്കുന്ന മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് വരൂഥിനി ഏകാദശി. അപ്പോൾ വൈശാഖ മാസം ഇനി മെയ് ഒൻപതിനെ തുടങ്ങൂ എന്നൊക്കെ പറയുന്നത് ശരിയല്ലല്ലോ. വൈശാഖ മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് വരൂഥിനി ഏകാദശി. അതല്ലേ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വൈശാഖ മാസം ആരംഭിച്ചു, കൃഷ്ണപക്ഷ ഏകാദശിയാണിത്. ഈ വൈശാഖ മാസത്തിലെ അടുത്ത ശുക്ലപക്ഷ ഏകാദശിയാണ് മോഹിനി ഏകാദശി. മോഹിനി ഏകാദശി. അതിനുശേഷം വരുന്ന മാസമാണ് ജ്യേഷ്ഠമാസം. ജ്യേഷ്ഠമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് അപര ഏകാദശി അല്ലെ അപാര ഏകാദശി എന്നൊക്കെ പറയും. ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് നിർജ്ജല ഏകാദശി അല്ലെങ്കിൽ പാണ്ഡവ ഏകാദശി. അതിനെക്കുറിച്ച് മുമ്പ് ഞാനൊരു ചെറിയ വീഡിയോ ചെയ്തിരുന്നു. അത് ജൂൺ മാസത്തിലാണ് കടന്നു വരുന്നത്. എല്ലാ ഏകാദശിയും എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ ഒരു ഏകാദശി എടുത്താൽ മതി, നിർജ്ജല ഏകാദശി. അതെന്തുകൊണ്ടാണ് നിർജ്ജല ഏകാദശി ആയതെന്നൊക്കെ ഞാനതിനതിൽ വിശദമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിർജ്ജലമായിട്ട് എടുക്കാൻ കഴിയുന്നവർ മാത്രമേ ആ ഏകാദശി എടുക്കേണ്ടതുള്ളൂ. അതിനുശേഷം വരുന്ന ആഷാഢമാസമാണ്. ആഷാഢമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് യോഗിനി ഏകാദശി. ആഷാഢമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് ദേവശായിനി ഏകാദശി. അതിനുശേഷം വരുന്നത് ശ്രാവണ മാസമാണ്. ശ്രാവണ മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് കാമിക ഏകാദശി. ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് ശ്രാവണ പുത്രത ശ്രാവണ പുത്രത ഏകാദശി. മുൻപ് ഒരു പുത്രത ഏകാദശിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അത് ഏത് മാസമായിരുന്നു? പൗഷമാസത്തിലെ ഏകാ ശുക്ലപക്ഷ ഏകാദശിയായിരുന്നു പൗഷപുത്രത ഏകാദശി. ഇത് ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് ശ്രാവണ പുത്രത ഏകാദശി. അതുപോലെ തന്നെ പിന്നെ വരുന്ന ഏക മാസമാണ് ഭാദ്രപദ മാസം. ആ ഭാദ്രപദ മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് അന്നദ ഏകാദശി അല്ലെങ്കിൽ അജ ഏകാദശി. ഈ ഭാദ്രപദ മാസത്തിൽ തന്നെ ശുക്ലപക്ഷ ഏകാദശിയാണ് പാർശ്വ ഏകാദശി. ശുക്ലപക്ഷത്തിന് ഗൗരപക്ഷമെന്നും പറയും, വെളുത്ത പക്ഷം, അതിനെ പാർശ്വ ഏകാദശി എന്നും പറയുന്നു. സോറി, ശുക്ലപക്ഷ ഏകാദശിയാണ് പാർശ്വ ഏകാദശി ഭാദ്രപദ മാസത്തിലെ. അടുത്ത മാസമാണ് അശ്വിന മാസം. അശ്വിന മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് ഇന്ദിര ഏകാദശി. അശ്വിന മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് പാപാങ്കുശ ഏകാദശി.
പാപാങ്കുശ ഏകാദശി. അതിനുശേഷം വരുന്നത് കാർത്തിക മാസമാണ്. കാർത്തിക മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് രമ ഏകാദശി അല്ലെങ്കിൽ രാമ ഏകാദശി. കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് ദേവ ഉത്ഥാന ഏകാദശി, ദേവോത്ഥാന ഏകാദശി. അത് കാർത്തിക മാസത്തിൽ. മാർഗശീർഷ മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് ഉൽപ്പന്ന ഏകാദശി. മാർഗശീർഷ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് മോക്ഷദ ഏകാദശി. ഇപ്പോൾ ഞാൻ ഇത് നമ്മുടെ എല്ലാ ഏകാദശിയും ഇരുപത്തിനാല് ഏകാദശികളെക്കുറിച്ചും ഞാൻ പറഞ്ഞു. അപ്പോൾ ചില അവസരങ്ങളിൽ ഇരുപത്തിയാറ് ഏകാദശിയൊക്കെ വരും. ഇത് തന്നെ ഒന്നുകൂടെ ആവർത്തിക്കത്തേ ഉള്ളൂ, അല്ല പുതിയൊരു ഏകാദശി കടന്നു വരികയല്ല ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഏകാദശിയെക്കുറിച്ചുള്ള അതിൻ്റെ ഈ പേരുകളെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ പ്രധാന പ്രധാനപ്പെട്ട ഏകാദശികൾ അതാത് സമയങ്ങളിൽ പറയാം. ഇപ്പോൾ ഇതിൽ ഏതാ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ടത് അല്ലെങ്കിൽ ഏതൊക്കെ എടുക്കണം എടുക്കണ്ട എന്നൊന്നും പറയുന്നതിൽ കാര്യമില്ല. നമ്മളുടെ ജീവിതത്തിലെ സാഹചര്യം അനുസരിച്ച് ഇപ്പോൾ ഞാൻ ഇതിൽ ഇന്ന ഇന്ന ഏകാദശി എടുക്കൂ എന്ന് ടിക്ക് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അന്നതാ ഏകാദശി എടുക്കാൻ പലർക്കും പറ്റിയില്ലെങ്കിലോ? അപ്പോൾ ഏതാ എടുക്കണം ഏതെടുക്കണ്ട എന്നൊന്നും പറയുന്നതിൽ കാര്യമില്ല. എല്ലാ ഏകാദശികളും പ്രധാനപ്പെട്ടതായിട്ട് കരുതുക. ഒരെണ്ണം എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിന് കോമ്പൻസേറ്റ് ചെയ്ത് മറ്റൊരെണ്ണം അല്ലെങ്കിൽ മറ്റൊരു വ്രതം ഒക്കെ എടുക്കാം. അപ്പോൾ ഏകാദശി ദിവസമായ ഇന്ന് രാവിലെ വീഡിയോ ചെയ്യാൻ കഴിയാതെ പോയതിൽ ഒരുപാട് വിഷമമുണ്ട്. എല്ലാം ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ വീഡിയോ ചെയ്യാൻ കഴിയാത്തത് കഴിയാഞ്ഞതും ഭഗവാൻ അറിഞ്ഞുകൊണ്ട് തന്നെ. അപ്പോൾ ഭഗവാൻ തന്നെ ആണ് ചെയ്യിപ്പിക്കുന്നതും ചെയ്യാതിരിപ്പിക്കുന്നതും എല്ലാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഭഗവാൻ എന്താ എന്തെങ്കിലും ചെയ്യിക്കാനുള്ള ഒരു ഉപകരണം മാത്രമാണ് ഞാൻ. ഭഗവാൻ രാവിലെ ചെയ്യാൻ എനിക്ക് അവസരം തന്നില്ല, അല്ലെങ്കിൽ ഭഗവാൻ അത് ഞാൻ ചെയ്യണം എന്നുള്ള താല്പര്യം എന്നെക്കൊണ്ട് ഈ വരുത്തിച്ചില്ല. താല്പര്യം വരുത്തിക്കാഞ്ഞതല്ല, അതെല്ലാം ഭഗവാന്റെ നിശ്ചയം തന്നെ. അതുകൊണ്ട് എനിക്കിത് ഒരു ദിവസം, ഈ ദിവസം, ഈ ഏകാദശി ദിവസം എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു തരാതിരിക്കാൻ എനിക്ക് കഴിയില്ല ഭഗവാനുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ടാണ് ഈ വൈകിയ അവസരത്തിലെങ്കിലും ഇത് ഞാൻ സംസാരിക്കുന്നത്. എല്ലാവരും ഭഗവാന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുക. എല്ലാവരെയും ഭഗവാൻ നന്നായി അനുഗ്രഹിക്കും. എന്നെ ശ്രവിക്കുന്നവരെല്ലാം ഭഗവാനെ വേണം, ഭഗവാന്റെ അനുഭവവും അനുഗ്രഹവും വേണമെന്ന ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഇത് ശ്രവിക്കുന്നത്. എല്ലാവരും ഭഗവാന് പ്രിയപ്പെട്ടവർ തന്നെ. ഏതോ ജന്മങ്ങളിലൊക്കെ പരസ്പരം ബന്ധപ്പെട്ട ഭഗവത് ഭക്തന്മാർ, പുണ്യാത്മാക്കളായിട്ടുള്ള ഒരു കൂട്ടം സജ്ജനങ്ങളുടെ ഒരു സത്സംഗമാണിത്. ഇത് ഭഗവാൻ മുന്നോട്ട് കൊണ്ടുപോകട്ടെ. ഈ സത്സംഗത്തിൽ കടന്നു വരുന്ന ഓരോ വ്യക്തിക്കും ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ. കുടുംബങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടുന്ന ഒരു അവ ഒരു ഒരു ഗ്രൂപ്പായി ഇത് മാറട്ടെ. ഭഗവാൻ ഒരു കുടുംബത്തിൽ ഒരാളെ മാത്രം നോക്കിയാൽ മതി, ആ കുടുംബം രക്ഷപ്പെടും. എല്ലാവരും ഭഗവാന്റെ ശ്രദ്ധയിൽപ്പെട്ടവർ തന്നെ. അപ്പോൾ ഈ ഭഗവാന്റെ ഈ അനുഗ്രഹീതമായ ഈ ദിവസം നമുക്ക് ഈ വൈശാഖ മാസം എല്ലാ ദിവസവും ഭഗവത് ഭക്തിയാൽ ശ്രേയസ്കരമാക്കുവാൻ വേണ്ടിയാണ് എല്ലാ ദിവസവും ഓരോ വീഡിയോ ചെയ്ത് ഭഗവാന്റെ കാര്യങ്ങൾ അതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയും അതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഭഗവാൻ അതിനുള്ള അവസരവും മനസ്സും അറിവും എല്ലാം തരുവാൻ പ്രാർത്ഥിക്കുന്നു. സർവരെയും സർവതും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു.